ഒരു ഗ്രാമത്തിൻ്റെ അകത്ത് വാതിലുകളൊന്നുമില്ലാതെ അവിടുത്തെ ആളുകളെ വിശ്വസിച്ചുകൊണ്ട് തന്നെ വീടിനൊന്നും വാതിൽ വെക്കാതെ അവർ ജീവിക്കുന്നു. അതുമാത്രമല്ല, ഒരു നാട്ടിലെ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ തന്നെ മുടി വളർത്താൻ തന്നെ വേണ്ടി തന്നെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു പെൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നൂറ്റി പതിനൊന്നോളം മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. പിന്നൊരു സ്ഥലം നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു സ്ഥലത്ത് നിന്നും ഒരാണ് ഏകദേശം മൂന്ന് സ്ത്രീകളെങ്കിലും വിവാഹം കഴിക്കണം. അതിന് കാരണമായി കാണുന്നത് അവിടെയുള്ള പെൺകുട്ടികളുടെ പൊല്യൂഷൻ കൂടുതലാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളെ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ ഷാനി ഷിഗ്മാപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ആളുകൾ അവിടെയുള്ള വീട്ടുകൾക്ക് ഒന്നും വാതിലുകൾ വെക്കാറില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു പോയപ്പോഴാണ് ആളുകൾക്കെല്ലാം മനസ്സിലായ അവിടെയുള്ള ആളുകൾക്കെല്ലാം എല്ലാവരും വിശ്വാസമാണ്. ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രം കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത് നാനൂറ് വർഷമായിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു മോഷണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത്രയും ക്ലീനിങ് ആയ ഒരു സ്ഥലമാണ് ഷാനി ഷിഗ്മാപൂർ എന്ന് പറയുന്ന സ്ഥലം. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള നാട്ടുകാർക്ക് നാട്ടുകാരെ തന്നെ പൂർണ്ണമായി വിശ്വാസമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വീടുകൾക്ക് വാതിൽ വെക്കാത്തത്. നമ്മുടെ വീടുകളെല്ലാം നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് തൊട്ടടുത്തുള്ള ആൾക്കാരെ വരെ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ് വീടുകൾക്ക് മുഴുവനായി വാതിലുകൾ വെച്ച് പിടിപ്പിക്കുന്നത്. അടുത്തതായി നമ്മളെ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്നത് ഒരു ഗ്രാമത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കൂ. അല്ലെങ്കിൽ നമ്മളും നമ്മളുടെ ഒരു സുഹൃത്തും മാത്രമേ ഒരു ഗ്രാമത്തിലുള്ളൂ എന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കൂ. മറ്റാരും ആ ഗ്രാമത്തിലില്ല. നമ്മൾക്ക് സങ്കല്പിക്കാൻ വരെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഗ്രാമം നിലകൊള്ളുന്നുണ്ട്. ഇത് നിലകൊള്ളുന്നത് യു എസിലാണ്. യു എസിലെ ഗ്രോസ് അതുപോലെ തന്നെ മൊണോവി എന്ന് പറയുന്ന ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഇത്തരത്തിലുള്ള ഗ്രാമം സ്ഥിതി കൊള്ളുന്നത്. അതിൻ്റെ അകത്ത് ഗ്രോസി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ അകത്ത് മേരി മൈക്ക് എന്ന് പറയുന്ന രണ്ട് പേരാണ് ആ ഗ്രാമത്തിൻ്റെ അകത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ മൊണോവി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ അകത്ത് ഒരു സ്ത്രീ മാത്രമേ നിൽക്കുന്നുള്ളൂ. അവരുടെ പേര് എൽസി ഐല എന്നാണ് അവരുടെ പേര്. ഇത്തരത്തിൽ തന്നെ ഇവരെ കാണാൻ വേണ്ടി തന്നെ നിരവധിയിലേറെ ടൂറിസ്റ്റുകൾ ഈ രണ്ട് ഗ്രാമത്തിൽ തന്നെ പോവാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മളെ ലിസ്റ്റിൽ മൂന്നാമതായി വരുന്നത് ബാലിക്കടുത്തുള്ള ബൊഗാള എന്ന് പറയുന്ന ദ്വീപാണ്. ഈ ദ്വീപിലോട്ട് ഏകദേശം ഒരു വർഷം വരുന്നത് അൻപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ടൂറിസ്റ്റുകളാണ് ഈ ഗ്രാമം വിസിറ്റ് ചെയ്യാൻ വരുന്നത്. അതിന് കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഗ്രാമം പൂർണ്ണമായിട്ട് സമാധാനം പിടിച്ചൊരു ഗ്രാമമാണ്. ഇവിടുത്തെ ആൾക്കാർ പരസ്പരം സംസാരിക്കാറില്ല. ഈ കാര്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അതിശയം തോന്നാറുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇവർ സംസാരിക്കാറില്ല. ഇവർ മറ്റൊരാളുമായിട്ട് കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ചെയ്യുന്നത് അവർ ആംഗ്യ ഭാഷയിലൂടെയാണ്. ഈ ആംഗ്യ ഭാഷയിൽ അവർ പറയുന്ന പേര് കടക്കൊള്ളാക്കി എന്നാണ് പറയപ്പെടുന്നത്. നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ വിചിത്രമായി തോന്നിയേക്കാം. നമ്മളെ ലിസ്റ്റിൽ നാലാമതായി വരുന്നത് ഉവാക്കുളു എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നാം ചൈനയാണെന്ന്. എന്നാൽ തീർച്ചയായിട്ടും ഈ ഗ്രാമം ചൈനയിൽ തന്നെയാണ് ഉള്ളത്. അവിടെയുള്ള സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് അവർ മുടി വളർത്താൻ വേണ്ടിയാണ് പൂർണ്ണമായി സമയം ചിലവഴിക്കുന്നത്. ഇത്തരത്തിൽ തന്നെ പുളിച്ച അരിയുടെ വെള്ളമാണ് അവർ മുടി വളർത്താൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
സദാസമയം അവർ മുടി വളർത്താനുള്ള കഷ്ടപ്പാടിലാണ് അവിടെയുള്ള സ്ത്രീകൾ. ഇത്തരത്തിൽ തന്നെ അവർ ഈ പുളിച്ച അരിയുടെ വെള്ളം കൊണ്ട് അവരെ തല കഴുകിക്കൊണ്ട് തന്നെ മുടി വളർത്താൻ വേണ്ടി അവർ ശ്രമിച്ചും കൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ലിസ്റ്റിൽ അഞ്ചാമതായി വരുന്നത് കൊബിയാക് സാൻ ക്രിസ്റ്റൽ ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ഇത് ഇവരുണ്ടാക്കിയ ഒരു ഐലൻഡാണ്. നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഉണ്ടാക്കിയ ഒരു ഐലൻഡാണ്. ഒരു ഹെക്ടർ നീളം മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങി പാർത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഗ്രാമമാണ് ഈ ഐലൻഡ് എന്ന് വിശേഷിക്കപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറോളം ആൾക്കാരാണ് ഈ ഒരു ഹെക്ടറിനകത്ത് ഇവർ തിങ്ങി പാർത്തുകൊണ്ട് തന്നെ താമസിക്കുന്നത്. അതുമാത്രമല്ല അവിടെ രണ്ട് സ്കൂളുകൾ, അതുപോലെ തന്നെ രണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സുകൾ തുടങ്ങിയിട്ടുള്ള മാളുകൾ, ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകൾ കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അവിടെ ഒരു മരം പോലും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഐലൻഡ് എന്ന് വിശേഷമുള്ളത് ഈ ഐലൻഡിനാണ്. അടുത്തതായി നമ്മളെ ലിസ്റ്റിൽ ആറാമതായുള്ള കാര്യം ഡൊങ്കാൺ എന്ന് പറയുന്ന ഗ്രാമം. നമ്മൾ ഇൻട്രോയിലൊക്കെ സൂചിപ്പിച്ച കാര്യമാണ്. അതായത് ഈ ഗ്രാമത്തിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളാണ്. ഈ ഗ്രാമം സ്ഥിതി ചെയ്യപ്പെടുന്നത് ചൈനയിലാണ്. അവിടെയുള്ള ഒരു പുരുഷൻ തന്നെ ഏകദേശം മൂന്ന് നാല് വിവാഹം കഴിക്കണം, എന്നാൽ മാത്രമേ അവിടെയുള്ള പൊല്യൂഷനും കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി നമ്മളെ ലിസ്റ്റിൽ ഏഴാമത്തെ കാര്യം രാജസ്ഥാനിലെ പ്ലിൻ പ്ലാന്ററി എന്ന് പറയുന്ന ഗ്രാമം. ഈ കാര്യം നമ്മൾ ഇൻട്രോയിൽ സൂചിപ്പിച്ച കാര്യമാണ്. അതായത് ആ ഗ്രാമത്തിൻ്റെ അകത്ത് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നൂറ്റി പതിനൊന്ന് മരങ്ങൾ അവരുടെ രക്ഷിതാക്കൾ നട്ടുപിടിപ്പിക്കണം. ഈ സംഭവം ഇവർ തുടക്കം കുറിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി ആറിനകത്ത് അവിടെയുള്ള ഇവരെ നേതാവ് ഇത്തരത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ നല്ല രീതിയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി നൂറ്റി പതിനൊന്നോളം മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ ഇപ്പോഴും ചെയ്തു വരുന്ന ഒരു കാര്യമാണ്, ഒരു പെൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നൂറ്റി പതിനൊന്നോളം മരം വെച്ച് പിടിപ്പിക്കുകയും ചെയ്യും. അടുത്തതായി നമ്മൾ ലിസ്റ്റിൽ വരുന്ന എട്ടാമത്തെ കാര്യം, ഇത് ഇന്ത്യയിലെ കേരളത്തിൽ നമ്മളെ മലപ്പുറത്താണ് സ്ഥിതി ചെയ്യപ്പെടുന്നത്. മലപ്പുറത്ത് കൊടിയേരി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഏറ്റവും കൂടുതൽ ട്വിൻസ് ഉള്ള നാട് എന്ന് വിശേഷിക്കപ്പെടുന്നതാണ്. ഏറ്റവും കൂടുതൽ ട്വിൻസ് ഉള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു നാടാണ് ഇത്. അവിടെയുള്ള ആളുകൾക്ക് എന്ത് തരത്തിലാണ് ഇത്തരത്തിൽ തന്നെ ട്വിൻസുകൾ കൂടുതലായി ജനിക്കുന്നത് എന്ന തരത്തിലുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത ടൈമിനും ആൾക്കാർക്ക് ഒന്നും തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് ഒരു, ഒരു സത്യം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.